ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഗോമതിയെ പറ്റിക്കുകയാണെന്ന കാര്യം ഗോമതിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ബാലേട്ട പെട്ടെന്നൊന്നും മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗോമതി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ബാലൻ ഗോമതിയെ പരീക്ഷിക്കാൻ എന്ന വണ്ണം ഇടയ്ക്കിടയ്ക്ക് രണ്ട് കുത്തും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗോമതി ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്താ സത്യമാണോ മിഥ്യയാണോ എന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. ഗോമതി ബാലനെന്തോ സംശയമുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ബാലൻ വിഷയം മാറ്റുകയും ഗോമതിയെ വീണ്ടും ആ ഒരു പഴയൊരു കാലത്തിലേക്ക് കൊണ്ടുപോവുകയും പ്രണയ ഗാനങ്ങളൊക്കെ പാടിക്കൊടുക്കുകയും പാടാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുക. മാത്രമല്ല, നമ്മൾ എന്നും പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഗോമതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ഗോമതിയാണെങ്കിൽ കിളി പോയ അവസ്ഥയിലാണ്. ഗോമതി ആകെ നാണിച്ചിങ്ങനെ നിൽക്കുക. പ്രണയം എന്നെ മണ്ടനാക്കിയിട്ട് അവളുടെ പ്രണയം ഓർട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നാണ് ബാലൻ മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും ബാലൻ ആ ഒരു സമയം ഒരു കോള് വരികയാണ്. പെട്ടെന്ന് ഗോമതി വിളിക്കുക. എന്താ ഗോമതി? എനിക്ക് തന്നതേ തിരിച്ചു തന്നില്ല, ഒരു ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഞാനത് വീണ്ടും തന്നു. ഞാനൊരു 100 തവണ തന്നു, ഞാനൊരു 1000 തവണ തന്നു, ഞാൻ 10,000 തവണ തന്നു എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയും കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കിളവന്റെ കിളവിയുടെയും പൂതി കൊള്ളാം. എല്ലാ രഹസ്യം അറിഞ്ഞിട്ട് അവളെ കോടി പുതപ്പിച്ച് കടത്തണം എന്നാണ് ബാലൻ മനസ്സിൽ വിചാരിക്കുന്നത്. ഗോമതി പുളകിതയായിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വീട്ടുപണി പോലും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദാണ്. ആനന്ദ് വഴിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബാലൻ വന്നു. നിന്റെ ജോലി തിരക്കിടയിൽ ഇങ്ങനെ വിളിച്ചു വരുത്തിയത് ബുദ്ധിമുട്ടായോ? ഏയ്, ബുദ്ധിമുട്ടൊന്നും ആയില്ല. എന്താന്ന് മനസ്സിലായില്ലല്ലോ. എന്താ അച്ഛാ അത്യാവശ്യം? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? ആരോഗ്യം കളഞ്ഞിട്ടുള്ള അത്യാവശ്യം ഒന്നും വേണ്ടിയിരുന്നില്ല അച്ഛാ. അപ്പൊ എന്തായാലും എന്റെ ആരോഗ്യത്തെക്കുറിച്ച് നിനക്കെങ്കിലും ഉണ്ടല്ലോ ഒരു ചിന്ത, അത് തന്നെ സന്തോഷം. അച്ഛാ, ദേവമംഗലത്തെ സംബന്ധിച്ച് അച്ഛനപ്പുറം മറ്റൊന്നുമില്ല. എടാ, എനിക്കപ്പുറം മറ്റു പലതും ഉണ്ടടാ. അതെന്താണ് അച്ഛാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ. നിങ്ങളെ പോലുള്ള മക്കൾ, ഗോമതിയെ പോലൊരു ഭാര്യ, പിന്നെ എന്താ എനിക്ക് വേണ്ടത്? അച്ഛാ, അച്ഛന്റെ വാക്കിനപ്പുറം ഞങ്ങൾക്കൊന്നുമില്ല. അച്ഛൻ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? അതെ, നമ്മുടെ കടയിൽ നിന്ന് കുറെ സാധനങ്ങൾ കടം വാങ്ങിച്ചിട്ടേ ഒരാൾ മുങ്ങി. അതാരാ അച്ഛാ? നീ വെപ്രാളപ്പെടാതെ, ആളിന്റെ പേരറിയില്ല, കണ്ടു പരിചയത്തില് കൊടുത്തതാണ്, കടം കൊടുത്തതാണ്. അവന്റെ ഫോട്ടോ ഉണ്ട്, ആളെ നീ അറിയോന്നൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് മിഥുന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം നമ്മുടെ ആനന്ദ് തിരിച്ചറിയുന്നില്ല. പക്ഷേ ആനന്ദ് തിരിച്ചറിയുന്നത് മിത്രയുടെ കല്യാണത്തിന്റെ അന്ന് രാത്രിയില് ഇവനാ ഒരു ചുറ്റും പരിസരത്ത് കിടന്ന് കറങ്ങുകയും അവസാനം ആനന്ദ് ഓടിക്കുകയും ചെയ്തില്ലേ, അവനാണ് ഇതെന്ന് ആനന്ദിന് മനസ്സിലായി. അത് ബാലനോട് പറയുകയും ചെയ്തു. ഹാ, എന്തായാലും മിത്രയുമായിട്ട് എന്തോ ബന്ധമുണ്ട് ഇവനെന്ന് മനസ്സിലായി.
ആനന്ദനാണെ മറ്റു കാര്യങ്ങളും അറിയുകയുമില്ല എന്നും മനസ്സിലായി. അച്ഛാ, ഞാൻ ആകാശിനെ ആര്യനെയൊക്കെ വിളിച്ചു പറയാം, നമുക്ക് ഇവനെ പൊക്കാച്ചാ. അപ്പോഴേക്കും വേണ്ട, ഇതിപ്പോ ആരും അറിയണ്ട, ഗോമതിയോടൊന്ന് സൂചിപ്പിക്കുക പോലും വേണ്ട കേട്ടോ. അച്ഛാ, അച്ഛനൊരു കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യില്ല, പക്ഷെ ഇവന് വെറുതെ വിടാൻ പറ്റുമോ? അച്ഛന് ഇവന്റെ ഫോട്ടോ എവിടുന്ന് കിട്ടിയത്? ആ കടയിൽ വന്ന ഒന്ന് രണ്ട് പേര് ഇവനെ കണ്ടിട്ടുണ്ട്, അവര് വഴി ഫോട്ടോ കിട്ടിയതാണ്. അച്ഛാ, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ പരാതിപ്പെടാം. വേണ്ടടാ, പോലീസിൽ നമുക്ക് പിന്നീട് അറിയിക്കാം. ആദ്യം ഇവന്റെ കാര്യങ്ങൾ അറിഞ്ഞ് എല്ലാ തെളിവുകളും കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിക്കാം. നീ ധൃതി വെക്കണ്ട, നീ ഗോമതിയോടൊന്നും പറയണ്ട, അവൾക്ക് വിഷമാകും. ഇല്ല അച്ഛാ, ഞാൻ അമ്മയോടൊന്നും പറയുന്നില്ല. എന്നാ നീ പൊക്കോ മോനെ. അങ്ങനെ ബാലൻ അവിടെ നിർത്തിയിട്ട് നമ്മുടെ ആനന്ദ് പോവാണ്. മിത്രയുടെ കല്യാണ തലേന്ന് കൃഷ്ണമംഗലത്തിനടുത്ത് കണ്ടു എങ്കിൽ തീർച്ചയായിട്ടും മിത്രയുമായിട്ട് അടുപ്പമുള്ളയാൾ തന്നെയാണ്, വെറുതെയല്ല ഈ ഫോട്ടോ വന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയാണ്. ട്യൂഷൻ എടുക്കുന്ന വീട്ടിലാണ്. ഇന്ന് പഠിപ്പിച്ചതൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഹോംവർക്കൊക്കെ നാളെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും ആ പിള്ളേരുടെ അമ്മ വന്നു. മിത്രേ, ഇന്നലെ ഇവരുടെ ക്ലാസ് ടീച്ചർ വിളിച്ചായിരുന്നു കേട്ടോ. ഇവിടെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം രണ്ടു പേർക്കും നല്ല മാറ്റം ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും മീനാക്ഷി വന്നു. ആഹാ, മീനാക്ഷി വന്നല്ലോ ചേച്ചി എന്ന് വിളിച്ചോണ്ട് മിത്ര. അപ്പോഴേക്ക് ക്ലാസ് കഴിഞ്ഞല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ കഴിഞ്ഞു ചേച്ചി, കഴിഞ്ഞു. അല്ല മിത്ര, നീ എന്താ വല്ലാതിരിക്കുന്നത്? ആ ഇത് തന്നെയാ കൊച്ചേ ഞാനും ചോദിക്കുന്നത്. മുഖത്താകെ ഒരു ക്ഷീണം മീനാക്ഷിക്കും തോന്നിയില്ലേ? എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വെറുതെ വിളിച്ച ചേച്ചിക്കൊപ്പം ഒരുമിച്ച് പോകാന്ന് കരുതി ഞാൻ വിളിച്ചതായിരുന്നു എന്ന് മിത്ര പറയാ. എന്തായാലും യാത്ര പറഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് ഹൗസ് ഓണറോട്. അപ്പോഴേക്കും പറഞ്ഞു, എന്നാ ചായ കുടിച്ചിട്ട് പോകാം. വേണ്ട ചേച്ചി, ഞങ്ങൾ ഇറങ്ങിയേക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. പിള്ളേരോട് യാത്ര പറഞ്ഞ് ഇവരിറങ്ങി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ കടയിൽ ചെന്ന പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞപ്പോ പ്രശ്നം ഉണ്ടാക്കും, ഉണ്ടാവണം, അത് മീനാക്ഷിക്ക് ക്ഷീണാകും. മീനാക്ഷിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചെറിയ പ്രശ്നം ഉണ്ടാക്കിയില്ലേ ബാലനെല്ലാം കൂടി ദേവിക്ക് എഴുതി കൊടുക്കും. നമ്മളായിട്ട് തർക്കമൊന്നും ഉണ്ടാക്കണ്ടെന്നേ, നമ്മുടെ ദേഷ്യം ഉള്ളിൽ വെച്ചേക്കാം. നമുക്ക് പറ്റിയൊരു അവസരം കിട്ടും, അന്നേരം പ്രതികരിക്കാം. അതെ ശാന്തി, ഇപ്പോഴാണ് അവസരം. ഞാൻ ആ ദേവിക്ക് കറക്റ്റായിട്ട് മറുപടി കൊടുക്കും. ആകാശം കണക്ക് കൂട്ടി തന്നെ ഇരിക്കുന്നത്. ഇന്നങ്ങോട്ടേക്ക് ചെല്ലട്ടെ, ഞാൻ പൊളിച്ചടുക്കും. അങ്ങനെ രവീന്ദ്രൻ പോവാണ്. നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ നടന്നു പോവാ. എടി, നീ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? അത് ചേച്ചി ഒന്ന് കാണണം തോന്നി, ഒരു ധൈര്യത്തിന് ചുമ്മാ വിളിച്ചതാനേ. ദേ പെണ്ണെ, നിന്റെ മനസ്സ് അരച്ചു കലക്കി കുടിച്ചവളാണ് ഞാൻ. നീ എന്തോ വലിയ പ്രശ്നത്തിലാണെന്ന് എനിക്കറിയാം. എന്തായാലും പറയണോ ചേച്ചിയോട് എന്ന് പലവട്ടം മിത്ര ചിന്തിക്കുക. എടി പെണ്ണെ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? കാര്യം പറ. ഇല്ല ചേച്ചി, ഒന്നുമില്ല. ചേച്ചിയോട് സംസാരിച്ചു കഴിയുമ്പം ആകെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും, അതുകൊണ്ടാ കാണണമെന്ന് പറഞ്ഞത്.
ദേ എന്റെ കണ്ണുകളിലേക്ക് നോക്കിയടി. മിത്രയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. എന്റെ കണ്ണിൽ നോക്കി പറ പ്രശ്നമൊന്നുമില്ലെന്ന്. അത് പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ മിത്രയ്ക്ക്. എനിക്കൊരു പേടിയുണ്ട് ചേച്ചി, അത് ഞാൻ മറക്കുന്നില്ല. എന്ത് പേടി? അത് ജീവിതത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരാൻ പോകുന്നു എന്നൊരു തോന്നല്. എന്ന് വെച്ചാ അതൊന്നും എനിക്ക് അറിഞ്ഞൂല. ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു കരിനിഴൽ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നത് പോലെ. ആര്യനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ആര്യനായി ഇപ്പൊ എനിക്കൊരു ആശ്വാസം. പിന്നെന്താ പ്രശ്നം? ആ മിഥുൻ, അവനെ കുറിച്ച് ഇപ്പോഴും എനിക്കൊരു പേടി വരിക. ആ പഴയ മിഥുനോ ആ വൃത്തികെട്ടവനോ? അവനെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയോ? ഇല്ല, ഞാൻ ഇടയ്ക്ക് ആലോചിക്കും അവൻ എന്തെങ്കിലും തിരിച്ചു വന്നാലോ എന്ന്. തല്ലി കൊല്ലണം അവനെ തിരിച്ചു വന്നാൽ. അപ്പോഴേക്കും മിത്രയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ മീനാക്ഷിയുടെ വർത്താനം കേട്ടപ്പോ. എന്താ ചേച്ചി പറഞ്ഞത്? എടി, അവനൊന്നും ജീവിക്കാൻ വിടരുതെന്ന്. അതുപോലെയുള്ള ചതിയന്മാരെ കൊന്നിട്ട് ജയിലിൽ പോയാലും സാരമില്ല, നമുക്കൊരു തൃപ്തി കിട്ടും. മിത്രയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. എന്താ നിനക്ക് ഇത്ര സന്തോഷം? ചേച്ചിയുടെ മുഖത്തെ ഈ ഒരു ചേച്ചിയുടെ വാക്കുകൾ കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം മീനാക്ഷി പറഞ്ഞു, നിന്നെ ഒരു മിഥുനും പേടിപ്പിക്കാൻ വരില്ല, വന്നാല് ആര്യൻ കൂടെയില്ലേ, അവൻ നിന്നെ സംരക്ഷിച്ചോളും കേട്ടോ. അന്ന് ഗുരുവായൂരിൽ നിന്നെ അവൻ ഇഷ്ടമില്ലാതെയാണ് കല്യാണം കഴിച്ചത്. പക്ഷെ അവനേക്കാൾ നല്ലൊരു ഭർത്താവിനെ കിട്ടാനേ വലിയ പാടാട്ടോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതിലൊരുപാട് നന്ദിയുണ്ട് ചേച്ചിയോട്. അതിൽ എന്നോടല്ല നന്ദി പറയേണ്ടത്, അമ്മയോടാ. അമ്മയല്ലേ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് മറഞ്ഞിങ്ങനെ നിൽക്കാനുട്ടോ. ഇവര് വഴിയരികിൽ നിന്നാണ് സംസാരിക്കുന്നത്. അമ്മ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടല്ലേ നിങ്ങളുടെ മനസ്സ് മാറിയിട്ട് നീ ആര്യനെ കല്യാണം കഴിക്കാനായിട്ട് സമ്മതിച്ചത്? ആ ദേ ആര്യൻ വരുന്നുണ്ടല്ലോ. അങ്ങനെ ആര്യനും വന്നങ്ങോട്ടേക്ക്. ഇതൊക്കെ കണ്ടുകൊണ്ട് ബാലൻ ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. രണ്ടുപേരും ഉണ്ടല്ലോ. അപ്പൊ മീനാക്ഷി ചോദിച്ചു, അതെ ആഹാരം കൊടുത്തിട്ട് വരികയാണോ കൊണ്ടുപോവാണോ? കുറച്ച് അടിച്ചു മാറ്റാൻ വല്ല പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോ കൊടുത്തിട്ട് വരാം. ആ എന്നാലും സാരമില്ല ആര്യ, നീ എനിക്ക് ചെലവ് ചെയ്യണോട്ടോ. എന്തിന്? ഞാൻ ആര്യനെ മാക്സിമം പുകഴ്ത്തി അടിച്ചിട്ടുണ്ട്. ആര്യൻ നന്മ നിറഞ്ഞവൻ ശ്രീനിവാസനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ, ഗുരുവായൂരിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ആര്യനിലേക്ക് ഒരു ചർച്ച വന്നു. മിഥുന്റെ കാര്യത്തിൽ മിത്രയ്ക്ക് എന്തോ ഒരു പേടിയുള്ളത് പോലെ. പെട്ടെന്ന് നമ്മുടെ ആ ആര്യൻ ആകെ അന്തം വിട്ടിങ്ങനെ നമ്മുടെ മിത്ര ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ മിത്ര കണ്ണടച്ച് കാണിച്ചു പറഞ്ഞിട്ടില്ല എന്ന്. ഓ, അപ്പോഴാണ് ആര്യനൊരു സമാധാനമായത്. എന്തായാലും നായകനും നായികയും വഴിയിൽ കണ്ടുമുട്ടിയതല്ലേ, രണ്ടുപേരും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് പിരിഞ്ഞാൽ മതി, കേറിയാട്ടെ അതിനകത്തേക്ക്. അപ്പൊ വേണ്ട എന്ന് മിത്ര പറയാ. നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്? ആ അതൊക്കെ പിന്നെ. ദേ ആര്യ ആ ഭാഗങ്ങൾ മാറ്റിക്കേ, പെണ്ണ് കയറട്ടെ. അങ്ങനെ മിത്രയെ കയറ്റിയിരുത്തി. നീ ആ കൈ അങ്ങോട്ട് എടുത്ത് വെക്കും മിത്ര, രണ്ടുപേരും അങ്ങോട്ട് വിട്ടോ. അങ്ങനെ മിത്രയും ആര്യനും പോവാണ്. മീനാക്ഷി ലാലാപാടി മീനാക്ഷിയും പോവാ. ഇതൊക്കെ കണ്ടുകൊണ്ട് മറിഞ്ഞിങ്ങനെ ബാലൻ നിൽക്കുന്നുണ്ടേ.
പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സ് ആണ്. ആകാശ് രവീന്ദ്രൻ വരുന്ന ആ ഒരു സമയം നോക്കി പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. പ്രശ്നം നടക്കണ സമയത്ത് കയറി വരാനാണ് ആകാശിന്റെ പ്ലാന്. ആകാശ് പുറത്തിറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ മാമനോട് രാമേട്ടനോടൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ ദേവി ചോദിച്ചു, എങ്ങോട്ടാ ആകാശേ? അതെ, കസ്റ്റമറെ കാണാനുണ്ട്. ഏത് കസ്റ്റമറെ കാണാൻ? അല്ല, ഏട്ടത്തിക്ക് എത്ര കസ്റ്റമേഴ്സിനെ അറിയാം? അല്ല, നീ കസ്റ്റമറുടെ പേര് പറ ആകാശേ. അതെ, മാധവൻ പിള്ള അറിയോ? ഓ ഓ ഓ മാധവൻ പിള്ള ചേട്ടനോ? ആ, പുള്ളി ഇപ്പൊ വിളിച്ചായിരുന്നു, ഞാനിപ്പൊ സംസാരിച്ചങ്ങ് വെച്ചതേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആകാശ് പോയി ബുദ്ധിമുട്ടണമെന്നില്ല. ഓ ഓ ഓ ഓ ആ വെള്ളം അങ്ങോട്ടും വാങ്ങി വെച്ചേരെ. ഞാൻ രണ്ട് മാധവൻ പിള്ള സാറ് ഉണ്ട്, കെ മാധവൻ പിള്ളയും ബി മാധവൻ പിള്ളയും. ഇതിൽ ഏത് മാധവൻ പിള്ളയാ ഏട്ടത്തി വിളിച്ചത്? ആകാശ് ഇല്ലാത്ത മാധവൻ പിള്ള കണ്ട് സംസാരിച്ചിട്ട് വാ. അനിയൻ തോൽപ്പിക്കാൻ നോക്കുന്നതേ എന്നെയല്ല, ഗോമതി സ്റ്റോഴ്സിനെ ഓർത്താ മതി. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, അതെ, ഞാൻ കണ്ടതിന് ശേഷമാണ് ഏട്ടത്തി ഗോമതി സ്റ്റോഴ്സ് കാണാൻ തുടങ്ങിയത്. അപ്പൊ കാണുന്നതിലല്ലല്ലോ കാര്യം, അത് മനസ്സിലാക്കുന്നതിലല്ലേ. അപ്പോഴേക്കും രാമേട്ടനും ധർമ്മനും പറഞ്ഞു, അതെ പോയിട്ട് വാ, ഭാർഗവൻ മാധവൻ പിള്ളയെ കണ്ടിട്ട് നീ പെട്ടെന്ന് വന്നേക്കണം എന്ന് പറഞ്ഞ് രാമേട്ടൻ വിടുകയാണ്. മോളെ സാരാക്കണ്ട, കടയിൽ ഒരു തർക്കം ഉണ്ടാകാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. മോൾക്കാണ് ഇപ്പൊ കടയുടെ ചുമതല. ബാലൻ വന്നിട്ട് 2 ദിവസമായി. അങ്ങനെ ആകാശ് പോയിട്ട് കുറെ നേരമായി. ആകാശ് വന്നില്ലല്ലോ ഒക്കെ. ഭാർഗവൻ മാധവൻ പിള്ളയെ കണ്ടിട്ട് ആകാശ് വന്നില്ലല്ലോ എന്ന് നമ്മുടെ ദേവി രാമേട്ടനോട് തമാശ പറഞ്ഞിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്ന സമയത്താണ് മീനാക്ഷിയുടെ അച്ഛന്റെ കാറ് വരുന്നത്. മീനാക്ഷിയുടെ അച്ഛൻ ഒരു ചുവന്ന ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. എന്തായാലും അടികൂടാൻ തയ്യാറായിട്ടാണ് ആ വരവ്. എന്തായാലും ദേവിയും കച്ചകെട്ടി തന്നെ ഇരിക്കുന്നത്. ആഹാ, ഇതാര് രവീന്ദ്രൻ സാറോ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിച്ചു. ആകാശ് എവിടെ? ഞാൻ ആകാശിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ആകാശ് ഇപ്പൊ പുറത്തേക്ക് പോയതാ. എപ്പോ വരുന്നറിയാമോ? അത് കുറച്ച് താമസിക്കുന്ന തോന്നണത്. എനിക്ക് അത്യാവശ്യമായിട്ട് ആകാശിനെ ഒന്ന് കാണണമായിരുന്നു. എന്നാ ആകാശിനെ വിളിക്കാമായിരുന്നില്ലേ? എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിലാണെങ്കിലോ ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്ക് ധൃതിയില്ല. ആകാശ സാവകാശം വരട്ടെ. ഈശ്വര, ഇവര് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ വന്നതാണല്ലോ എന്ന് ദേവി മനസ്സിലിങ്ങനെ വിചാരിക്കുക. എന്തായാലും പ്രശ്നത്തിൽ നിന്നു കൊടുക്കാൻ പറ്റില്ല. രാമേട്ടാ, ഞാനിവിടെ ഒന്ന് ഇരിക്കാം. ആഹാ, ഇത് അങ്കിളിന്റെ കൂടെ കടയല്ലേ? മീനാക്ഷിയുടെ അച്ഛൻ എന്താ ഗോമതി സ്റ്റോഴ്സിലെ അന്യനാ? അങ്ങോട്ട് ഇരുന്നാട്ടെ അങ്കിളെ. അല്ല, ആകാശ് വരാൻ താമസിച്ചാലും ഞാൻ വരുന്നത് വരെ ഇരിക്കും. അയ്യോ, അങ്കിൾ ഇരുന്നില്ലെങ്കിൽ ഞാൻ ബലമായിട്ട് പിടിച്ചങ്ങിരുത്തും. ആകാശം വന്നിട്ട് കണ്ടിട്ട് പോയാ മതി. എന്തായാലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണ് മീനാക്ഷിയുടെ അച്ഛനെന്ന് മനസ്സിലാക്കിയ ദേവിയെ പിടിച്ചു കയറ്റി, ദേ ദേ ഇരിക്കിങ്ങോട്ട്, ഇരിക്ക് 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 എന്ന് പറഞ്ഞ് പിടിച്ച് അവിടെ ഇരുത്തുക.
മാമൻ എന്താ പെരിച്ചാഴിയെ കണ്ട പന്തം പോലെ നിൽക്കുന്നത്? പോയി ജ്യൂസ് എടുത്തിട്ട് വാ മാമ എന്ന് പറഞ്ഞു. ധർമ്മൻ ജ്യൂസ് എടുക്കാൻ ഓടി. ബിസ്ക്കറ്റ് എടുക്കട്ടെ അങ്കിളെ? വേണ്ട. എന്നാ പിന്നെ അണ്ടിപ്പരിപ്പ് എടുക്കട്ടെ? വേണ്ട. വേണ്ടെന്നല്ലേ പറഞ്ഞത്? എന്നാ ജ്യൂസ് കുടിക്കാം. ദേ അങ്കിളെ ഇന്നാ, എന്തായാലും ജ്യൂസ് കുടിക്കാം അങ്കിളെ എന്നും പറഞ്ഞ് ജ്യൂസൊക്കെ കൊടുത്തു. ഇതേ സമയം മാറി നിന്ന് ആകാശ് ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. എന്തായാലും ആകാശ് കടയിലേക്ക് വരികയാണ്. ആ അതെ, ആകാശ് എത്തി. എന്താ ഇവിടെ എന്താ പ്രശ്നം? അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എന്ത് പ്രശ്നം? സാറ് വന്നു, ദേ നിന്നെയും കാത്തിവിടെ ഇരിക്കുക. അപ്പൊ ദേവി പറഞ്ഞു, ആകാശേ കെ മാധവൻപിള്ളയെ കണ്ടോ? ആ കണ്ടു. ഇനിയിപ്പം സി മാധവൻപിള്ളയെ വല്ലതും കാണാൻ പോണുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആകാശ് മീനാക്ഷിയുടെ അച്ഛനെ ഇങ്ങനെ നോക്കുകയാണ്. ഒന്നും മിണ്ടുന്നില്ല ആകാശും അങ്കിളും. അങ്കിളെ അങ്കിളെ അങ്കിളെ, ആന്റിക്ക് സുഖാണോ അങ്കിളെ എന്നൊക്കെ ദേവി ചോദിക്കുക. ഈ കുശലം അന്വേഷിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എന്താന്ന് മനസ്സിലാവാതെ നമ്മുടെ ഈ ആകാശം രവീന്ദ്രനും കിളി പോയി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇക്കാര്യത്തിൽ ദേവി മിടിക്കുകയാണ് കേട്ടോ. ഇക്കാര്യത്തിൽ ദേവി മിടിക്കുകയാണ്. എന്തായാലും ദേവിയുടെ ഇന്നത്തെ പെർഫോമൻസ് അടിപൊളിയാണ്. ഒരു പ്രശ്നം ഉണ്ടാവാതെ അല്ലെങ്കിൽ ദേവിയെ തോൽപ്പിക്കാൻ വന്നിട്ട് തോക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു നമ്മുടെ കഥ. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തിട്ട് പോവാട്ടോ. സിയോഗി, thank you.